വണ്ടിപ്പെരിയാർ ടൗണിൽ ഇനി മുതൽ ചെത്ത് ഓട്ടോ പിള്ളേർക്കും മുൻസീറ്റിലിരുത്തി കിളി സേവനമുള്ള ഓട്ടോ റിക്ഷകൾക്കും പിടിവീഴും. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഓട്ടോറിക്ഷകളിൽ മീറ്റർ നിർബന്ധമാക്കിയതിനെതിരെ ഡ്രൈവേഴ്സ് യൂണിയൻ പ്രതിനിധികൾ പ്രതിഷേധിക്കുമെന്നും യോഗത്തിൽ അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ടൗണിലെത്തുന്ന ചെത്ത് ഓട്ടോ പിള്ളേർക്കും മുൻസീറ്റിലിരുത്തി കിളി സേവനമുള്ള ഓട്ടോ റിക്ഷകൾക്കുമാണ് ഇനി മുതൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിവീഴുന്നത്. വണ്ടിപ്പെരിയാർ ടൗണിലെ ഓട്ടോ ടാക്സി ഡ്രൈവർമാരെയും പൊതുപ്രവർത്തകരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തി പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ യോഗത്തിലാണ് ഈ തീരുമാനം. ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഘടിപ്പിക്കണമെന്ന സർക്കാർ ഉത്തരവിലും അമിതകൂലി വാങ്ങുന്നുവെന്ന പരാതിയിന്മേലുമാണ് അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. മോട്ടോർ വാഹന നിയമങ്ങൾ നടപ്പിലാക്കാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് എംഎൽഎ അറിയിച്ചു.
ബുദ്ധിമുട്ടിപ്പിക്കണമെന്നോ വേദനിപ്പിക്കണമെന്നോ നമുക്ക് ഉദ്ദേശമില്ല. എന്നാൽ നിയമം നടപ്പാക്കാതെ മുന്നോട്ട് പോയാൽ അത് ഒത്തിരി ഒത്തിരി അലംഭാവങ്ങൾക്ക് ഇടവരുത്തും. ഈ അടുത്ത ഇടയ്ക്ക് വണ്ടിപ്പെരിയാറിൽ മൂന്നാല് ഓട്ടോറിക്ഷ അപകടങ്ങൾ ഉണ്ടായി. അതിൻ്റെയൊക്കെ മുഖ്യ കാരണം ഇൻടോക്സിക്കേഷനാണ്. മദ്യപിച്ചിട്ടൊക്കെയാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്കൊരവബോധം നമ്മുടെ ഡ്രൈവർമാരിലും ഉടമകളിലും എത്തിച്ചു കൊടുക്കണം. അവർ അത്തരം പ്രവൃത്തികളിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന് അവരെ അറിയിക്കണം. അതിന് നമ്മുടെ ട്രേഡ് യൂണിയനുകളുടെ സഹകരണം.
ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഘടിപ്പിക്കണമെന്ന സർക്കാർ ഉത്തരവിന്മേൽ ഹൈറേഞ്ച് മേഖലകളിൽ കയറ്റങ്ങളിലും റോഡുകളുടെ ശോചനീയാവസ്ഥയിലും മീറ്റർ ഘടിപ്പിച്ചുകൊണ്ടുള്ള സേവനത്തിൽ തങ്ങൾക്ക് ഭാരിച്ച നഷ്ടമുണ്ടാവുമെന്നും ആയതിനാൽ അമിത ഇന്ധനവിലയും ഭാരിച്ച ചെലവുകളും നേരിടുന്ന തങ്ങൾ ഈ തീരുമാനത്തെ എതിർക്കുമെന്നും ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനുകളെ പ്രതിനിധീകരിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളിയായ കാളിദാസ് അറിയിച്ചു.
പക്ഷെ ഞങ്ങളുടെ ജീവൻ, ഞങ്ങളുടെ വീട്ടിലും ഭാര്യയും മക്കളും അമ്മയും വയ്യാത്തവരൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇതുകൊണ്ടല്ലേ ജീവിക്കുന്നത്. മീറ്റർ വെച്ച് ഓടിയാൽ ഇവിടെ ഓടത്തില്ല സാറേ. ഞാൻ ജില്ലാ കമ്മിറ്റി മെമ്പർ തന്നെയാണ്. ശക്തമായിട്ട് സമരം തന്നെ ഞങ്ങൾ പോകും. എല്ലാ യൂണിയനും ചേർക്കും. ഞങ്ങൾ മാത്രമല്ല, എല്ലാ ട്രേഡ് യൂണിയനും ചേർക്കും. ഹൈറേഞ്ചിൽ, വയനാട്, ഇടുക്കി ജില്ല മീറ്റർ വെച്ച് ഓടിക്കാൻ പറ്റില്ല. ഹിൽസ് ഏരിയയാണ്. നമ്മൾ സാറിനറിയാം, ഈ പശുമലയ്ക്ക് നമുക്ക് ഓടാൻ പറ്റുമോ? അർണക്കല്ലിൽ ഓടാൻ പറ്റുമോ? ഈ ULP സ്കൂളിലൊക്കെ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റുമോ? കയറ്റവാ പറയുമ്പോൾ പറയാം. ഒരു ഓട്ടോറിക്ഷയിൽ മൂന്ന് പേർ വെച്ച് ഞങ്ങൾ കയറ്റാൻ തീരുമാനിക്കുക. ഒരു വീട്ടിൽ അഞ്ച് പേര് വന്ന് യാത്രക്കാർ രണ്ടു പേർക്ക് വണ്ടി വിളിക്കണ്ടേ?
എന്നാൽ നിയമം അനുസരിക്കുവാൻ മാത്രമേ തങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്നും ഒരു പ്രദേശത്തിന് മാത്രമായി റോഡ് നിയമ മാനദണ്ഡങ്ങൾ മാറ്റുവാൻ സാധിക്കില്ല എന്നും ഓട്ടോ ടാക്സി ജീവനക്കാരുടെ സഹകരണം ഉണ്ടാവണമെന്നും മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ഹാഫീസ് യൂസഫ് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞതിന് നമുക്ക് പറയാൻ പറ്റുന്നതെന്നു വെച്ചാൽ, നമ്മുടെ എല്ലാ, അത് ഞാൻ കുറ്റമായി പറയുന്നതല്ല, നമുക്ക് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ, അതായത് ഇപ്പം ഓട്ടോറിക്ഷ ഓടുന്നതിന് എന്തൊക്കെ പ്രോബ്ലംസ് ആണുള്ളത്, അല്ലെങ്കിൽ അതിനുള്ള തകരാറുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങളെല്ലാം നമ്മൾ നിങ്ങളുടെ സ്റ്റേറ്റ് യൂണിയൻ വഴി അവതരിപ്പിച്ച് ഒരു കമ്മിറ്റിയൊക്കെ വെച്ച് അവർ ആണ് ഒരു ഫെയർ ഫിക്സ് ചെയ്യുന്നത്. അത് മിക്കവാറും ഡീസൽ വണ്ടിക്കുള്ളതായിരിക്കില്ല, പെട്രോൾ വണ്ടിക്കുള്ളതായിരിക്കും മിക്കവാറും ഫിക്സ് ചെയ്യപ്പെടുന്നത്. ഞാനിത് ഇൻഫോർമലായിട്ട് പറയുന്നേ ഉള്ളൂ. അത് നമ്മുടെ ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്നത് 2022, അതാണ് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലെല്ലാം തന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നിയമം എന്ന് പറയുന്നത് അത് മാത്രമേ അനുസരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നിയമപരമായി കണ്ടാൽ അത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് അവിടങ്ങളിലുള്ള ഇഷ്യൂവേഷൻ അനുസരിച്ച് ചെയ്തോളാൻ പറഞ്ഞൊരു സാക്ഷ്യം തരാനൊന്നും ഒരു കാരണവശാലും നമുക്ക് നിയമത്തിൽ അനുവാദമില്ല.
വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും വാളാടി 62-ാം മൈൽ ഭാഗത്തേക്ക് സമാന്തര സർവീസുകൾ നടത്തുന്ന ഓട്ടോറിക്ഷകളിൽ അമിത കൂലി ഈടാക്കുന്നുവെന്ന പരാതിയും യോഗത്തിൽ ഉന്നയിച്ചു. ഇതിൽ വണ്ടിപ്പെരിയാർ CHC വരെ പോകുന്ന യാത്രക്കാരിൽ നിന്നും ഒരാളിൽ നിന്നും 20 രൂപ കൂലി വാങ്ങുന്നത് അമിതമാണെന്നും ഇതിന് ഒരു പരിഹാരമുണ്ടാവണമെന്നും പൊതുപ്രവർത്തകർ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇതിൽ CHC വരെ ഒരാളിൽ നിന്നും 10 രൂപ ഈടാക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. കൂടാതെ എല്ലാ ഓട്ടോറിക്ഷകളിലും മീറ്റർ നിർബന്ധമാക്കുന്നതിനും പെർമിറ്റ്, ലൈസൻസ് എന്നിവയില്ലാത്ത ഓട്ടോറിക്ഷകളും മുൻസീറ്റിലിരുത്തി യാത്ര അനുവദിക്കുകയും സ്കൂൾ വിദ്യാർത്ഥികളെ കുത്തിനിറച്ചുള്ള യാത്രയിലും അനധികൃത പാർക്കിംഗ് നടത്തുന്ന വാഹനങ്ങൾക്കെതിരെയും നടപടി ഉണ്ടാവാനും യോഗത്തിൽ തീരുമാനമായി. MLA Vazhoor സോമന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അഴുത block panchayat division member PM Naushad, motor vehicle ഇൻസ്പെക്ടർമാരായ അജയ് മോഹൻദാസ്, അരുൺകുമാർ, ഹാഫിസ് യൂസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം K Mariappan, പൊതുപ്രവർത്തകരായ രാജൻ കൊഴുമാക്കൽ, PA Abdul Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vandiperiyar.